dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് 20 ബുധൻ. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, വീടുകളിലെ അജൈവ മാലിന്യ ശേഖരണത്തിന് ഹരിതകർമ്മസേനയ്ക്ക് നൽകുന്ന യൂസർ ഫീ ഇനി QR code scan ചെയ്തടക്കാൻ സാധിക്കും. സംസ്ഥാനത്തെ 14 മുനിസിപ്പാലിറ്റികളിലും 15 ഗ്രാമപഞ്ചായത്തുകളിലും തിരുവനന്തപുരം കോർപ്പറേഷനിലും ഇന്നു മുതൽ ഈ സംവിധാനം നിലവിൽ വരും. അടുത്ത ഘട്ടത്തിൽ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും ഇത് വ്യാപിപ്പിക്കും. നിലവിലുള്ള ഹരിതമിത്രം ആപ്പിനെ പരിഷ്കരിച്ചാണ് പുതിയ സേവനങ്ങൾ ഉൾപ്പെടുത്തിയത്. ഒരു വാർഡിൽ നിന്നുള്ള മാലിന്യം ഏത് MCFൽ സൂക്ഷിക്കുന്നു, എവിടേക്ക് കൊണ്ടുപോകുന്നു, ഒരു വാർഡിൽ നിന്ന് പ്രതിമാസം എത്ര രൂപ യൂസർ ഫീ കിട്ടി, ഹരിതകർമ്മസേന എത്താത്ത വാർഡുകളുണ്ടോ തുടങ്ങിയ വിവരങ്ങളെല്ലാം ആപ്പിൽ ലഭിക്കും. UPI സംവിധാനത്തോടെ ഫീസ് അടക്കുകയും അടച്ചതിന്റെ തത്സമയ സന്ദേശവും രസീത് ഡൗൺലോഡും ലഭ്യമാകും. നിലവിൽ ഫീസ് വാങ്ങിയ ശേഷം വീടുകളിലും സ്ഥാപനങ്ങളിലും നൽകിയിട്ടുള്ള കാർഡിൽ എഴുതുകയാണ്. ഹരിതകർമ്മസേനയ്ക്ക് നൽകുന്ന യൂസർ ഫീയുടെ കാർഡുണ്ടെങ്കിലേ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് സേവനം ലഭ്യമാകൂ. ഹരിതകർമ്മസേനക്കാരെ ബന്ധപ്പെടാനുള്ള നമ്പറും സന്ദേശമയക്കാനുള്ള സംവിധാനവും ആപ്പിലുണ്ട്. അതിർത്തി ജില്ലകളിലുള്ളവരുടെ സൗകര്യത്തിന് തമിഴ്, കന്നഡ ഭാഷകളിൽ ആപ്പ് തയ്യാറാക്കുന്നതും പുരോഗമിക്കുകയാണ്. ഹരിതകർമ്മസേനയുടെ അടുത്ത മാലിന്യ ശേഖരണം ഏത് ദിവസമാണ്, എത്ര മണിക്കാണ് എന്നിവയും എത്തുന്ന ആളുകളെക്കുറിച്ചുള്ള വിവരങ്ങളും അടുത്ത ഘട്ടത്തിൽ ഉൾപ്പെടുത്തും. ഫീസ് നൽകാത്തവരിൽ നിന്ന് നിശ്ചിത സമയം കഴിഞ്ഞാൽ പിഴ ഈടാക്കാൻ നിയമമുണ്ട്. എന്നാൽ അവരെ കൃത്യമായി കണ്ടെത്താൻ കഴിയാറില്ല. ഹരിതമിത്രം 2.0യിൽ ഫീസ് വിവരം ലഭിക്കുന്നതോടെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പിഴ ഈടാക്കൽ എളുപ്പമാവുകയും യൂസർ ഫീ പിഴത്തുക കെട്ടിട നികുതി കുടിശ്ശികയായി കണക്കാക്കുകയും ചെയ്യാം. കെ സ്മാർട്ടിലെ ഡോർ നമ്പറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള പ്രവർത്തനം യൂസർ ഫീ കൃത്യമായി നൽകുമെന്ന് ഉറപ്പാക്കും. അടുത്ത അറിയിപ്പ്, ആദ്യ ജോലിയിൽ പ്രവേശിക്കുന്നവർക്ക് 15,000 രൂപ വരെ ആനുകൂല്യം നൽകുന്ന തൊഴിൽ ബന്ധിത ആനുകൂല്യ പദ്ധതിക്ക് തുടക്കമായിരിക്കുകയാണ്. ഇതിനുള്ള പോർട്ടൽ നിലവിൽ വന്നു കഴിഞ്ഞു. പ്രധാനമന്ത്രി വികസിത് ഭാരത് തൊഴിൽ പദ്ധതിയാണിത്. ഓഗസ്റ്റ് 1 മുതൽ വിവിധ സ്ഥാപനങ്ങളിൽ ആദ്യമായി ജോലിയിൽ പ്രവേശിക്കുന്നവർക്ക് പ്രോത്സാഹനമെന്ന നിലയിൽ വേതനമനുസരിച്ച് 15,000 രൂപ വരെ 2 ഗഡുക്കളായി സർക്കാർ നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകും. മാസം 1 ലക്ഷം രൂപ വരെ ശമ്പളമുള്ളവർക്കാണ് ഇത് ലഭിക്കുക. EPFOയിലെ രജിസ്ട്രേഷൻ നോക്കി ആദ്യ ജോലിയാണോ എന്ന് പരിശോധിക്കും. ആദ്യ ഗഡുവായി പരമാവധി 7,500 രൂപ ജോലിക്ക് കയറി 6 മാസത്തിനകവും രണ്ടാമത്തെ ഗഡു 12 മാസത്തിന് ശേഷവും നൽകും. രണ്ടാം ഗഡു ലഭിക്കുന്നതിന് മുൻപ് ജീവനക്കാർ സാമ്പത്തിക സാക്ഷരതാ കോഴ്സ് പൂർത്തിയാക്കണം. 2027 ജൂലൈ 31 വരെയാണ് പദ്ധതിയുടെ കാലാവധി. അടുത്ത അറിയിപ്പ്, ഓണത്തിന് ഒരു റേഷൻ കാർഡിന് 20 കിലോ അരി 25 രൂപ നിരക്കിൽ ലഭിക്കുമെന്ന് ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചിരിക്കുകയാണ്. BPL APL കാർഡെന്ന വ്യത്യാസമില്ലാതെ ലഭിക്കുമെന്നും 250-ലധികം ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് ഓഫറുകൾ ലഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. വെളിച്ചെണ്ണ വില മാർക്കറ്റിൽ കുറച്ചു വരുവാനുള്ള കാര്യങ്ങൾ അന്തിമഘട്ടത്തിലാണെന്നും ഓണക്കിറ്റ് 4-ാം തീയതിക്കുള്ളിൽ വിതരണം ചെയ്യുമെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. പുറത്തിറക്കിയ സപ്ലൈകോയുടെ ശബരി ബ്രാൻഡിലെ പുതിയ ഉൽപ്പന്നങ്ങൾ ഓണം പ്രമാണിച്ച് വലിയ വിലക്കുറവിൽ ലഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. 20 കിലോ അരി കിലോയ്ക്ക് 25 രൂപ നിരക്കിൽ ഓണത്തിന് ലഭ്യമാകും. സെപ്റ്റംബർ മാസത്തെ സബ്സിഡി സാധനങ്ങൾ ഓഗസ്റ്റ് മാസം മുതൽ വാങ്ങാൻ സാധിക്കും. തിരഞ്ഞെടുത്ത ഉൽപ്പന്നങ്ങൾക്ക് 50% വിലക്കുറവ് ലഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. അടുത്ത അറിയിപ്പ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടതാണ്. ഓഗസ്റ്റ് മാസം അവസാനം ഓണം പ്രമാണിച്ച് കൂടുതൽ ധനസഹായം നമുക്ക് എത്തിച്ചേരുകയാണ്. 2 ഗഡുക്കളാണ് ഈ ഓണക്കാലത്ത് നമുക്ക് എത്തിച്ചേരുക. അതിനുള്ള നടപടിക്രമങ്ങൾ സംസ്ഥാന ധനവകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. റിസർവ് ബാങ്കിൽ നിന്നും പ്രത്യേക കടമെടുപ്പ് ഇതിനുവേണ്ടി സർക്കാർ നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും തുക വിതരണം അടുത്ത ആഴ്ച തന്നെ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന അറിയിപ്പ്. വിതരണ തീയതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും വരേണ്ടതായിട്ടുണ്ട്. വളരെ വൈകാതെ തന്നെ ഉത്തരവും പുറത്തുവരും. എങ്കിലും തന്നെ 2 മാസത്തെ ഗഡുവായ 3200 രൂപ നമുക്ക് ഉറപ്പായി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് പെൻഷൻ മസ്റ്ററിംഗും നടന്നു വരികയാണ്. ഓഗസ്റ്റ് 24-ാം തീയതി വരെയാണ് മസ്റ്ററിംഗിനുള്ള സമയപരിധി സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർ ഇതുകൂടി പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. കേവലം 4 ദിവസങ്ങൾ മാത്രമാണ് ഇനിയുള്ളത്. മസ്റ്ററിംഗ് ചെയ്തവർക്കും ചെയ്യാത്തവർക്കും ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ തുക ലഭിക്കുമെങ്കിലും ഓഗസ്റ്റ് 24-നുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ അടുത്ത മാസം മുതലുള്ള പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.